A D G P M R Ajith കുമാറിനെതിരായ എസ് പിയുടെ ആരോപണത്തിൽ വകുപ്പ് തല അന്വേഷണം നടത്താൻ ആഭ്യന്തര വകുപ്പ്. എസ് പി സുജിത് ദാസിനെതിരെയും അന്വേഷണം ഉണ്ടാകും. അന്വേഷണം ആവശ്യപ്പെട്ട് A D G P M R Ajith Kumar കത്ത് നൽകിയേക്കും. P V Anvar M L എയുമായുള്ള S P Sujith കുമാറിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ എ ഡി ജി പിക്കും സുജിത്തിനുമെതിരെ ഡി ജി പിക്ക് പരാതികൾ ലഭിച്ചിട്ടുണ്ട്.
വിവാദങ്ങൾക്ക് പിന്നാലെ എ ഡി ജി പിയെ കാണാൻ ശ്രമിച്ച എസ് പി സുജിത്തിന് അനുമതി നൽകിയിട്ടില്ല. A D G P M R Ajith കുമാറിന്റെ ഓഫീസിൽ ഇന്നലെ സുജിത് ദാസ് എത്തിയെങ്കിലും അനുവാദം നൽകിയില്ല. വിവാദ സംഭാഷണത്തിൽ എസ് പി സുജിത് ദാസിനെതിരെ നടപടിക്കാണ് സാധ്യത. പത്തനംതിട്ട എസ് പി സ്ഥാനത്ത് നിന്ന് മാറ്റാനും സാധ്യതയുണ്ട്. സംസ്ഥാന സമിതി യോഗത്തിനു ശേഷം മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. A D G P M R Ajith Kumar മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. അജിത് കുമാറിനെതിരെ P V Anvar M L എയോട് ഗുരുതര ആരോപണങ്ങൾ എസ് പി പറയുന്ന ശബ്ദരേഖ പുറത്തു വന്നിരുന്നു. അതേസമയം പി വി അൻവറും മലപ്പുറം എസ് പിയും തമ്മിലുള്ള പ്രശ്നത്തിൽ പി വി അൻവറിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്ന കാര്യത്തിൽ I P S ഉദ്യോഗസ്ഥർക്കിടയിലും അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. തിങ്കളാഴ്ച മുഖ്യമന്ത്രി അസോസിയേഷൻ പ്രതിനിധികൾക്ക് കാണാൻ സമയം അനുവദിച്ചിരുന്നു. സുജിത് ദാസിന്റെ ശബ്ദരേഖ പുറത്തു വന്നതിനാൽ പരാതി നൽകണ്ടെന്ന നിലപാടിലാണ് ഭൂരിപക്ഷം I P S ഉദ്യോഗസ്ഥരും. A D G P M R Ajith കുമാറിനും പത്തനംതിട്ട S P Sujith ദാസിനുമെതിരെ നേരത്തെ തന്നെ P V Anvar M L A ഗുരുതരാരോപണം ഉന്നയിച്ചിരുന്നു. സുജിത് മലപ്പുറം എസ് പി ആയിരുന്നപ്പോഴുണ്ടായ മരമുറി സംബന്ധിച്ചുള്ള പരാതിയിലും പി വി അൻവർ നൽകിയിരുന്നു. A D G P M R Ajith Kumar, Pathanamthitta S P Sujith Das എന്നിവർക്കെതിരെ വലിയ സാമ്പത്തിക ആരോപണമാണ് അൻവർ ഉയർത്തിയത്. ഇതിലും വകുപ്പ് തല നടപടിക്ക് സാധ്യതയുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഭരണപക്ഷ എം എൽ എയുടെ പരസ്യമായ അഴിമതി ആരോപണം സർക്കാരിനെ, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. സി പി എം ജില്ലാ നേതൃത്വം അൻവറിനെ വിളിച്ചു വരുത്തി സംസാരിച്ചെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് P V Anvar M L A.